കൂട്ടുകാരെ, മീനുട്ടി ചേട്ടച്ചൻ. അങ്ങനെ അച്ഛൻ എന്നെ ലുലുമാളി കൊണ്ടുപോവാണ്. ഈ പിശുക്കൻ അച്ഛന്റെ കൂടെ പോണ എന്താ എന്തോ.
രണ്ടുപേരും കിന്നാരം പറഞ്ഞാണ്ട് മെട്രോ ട്രെയിനിന്റെ സമയം നോക്കി വേഗം ഇറങ്ങാൻ നോക്കിയേ.
അയ്യോ മണ്ടിയമ്മ, മെട്രോ ട്രെയിൻ പത്ത് മിനിറ്റ് കൂടുമ്പോ.
ഇത് N H five forty four. കൊരട്ടിയിൽ നിന്നും ആലുവ വരെ ഞങ്ങൾ സ്കൂട്ടറിനാണ് പോകുന്നത്. കറുകുറ്റി അപ്പോളോ ഹോസ്പിറ്റലിന് എതിർവശത്ത് നല്ല നാടൻ കരിക്ക് കിട്ടുന്ന ഷോപ്പാണ്. കരിക്കിൽ കൂടുതൽ ഡെക്കറേഷൻ വെട്ടൊന്നുമില്ല, രണ്ടേ രണ്ട് വെട്ട്. ദാ കരിക്ക് റെഡി. വാടിയ വരുത്തൻ കരിക്കുകളൊന്നും ഇവിടെ വിൽക്കത്തില്ല. ഇവരുടെ സ്വന്തം തോട്ടത്തിൽ നിന്ന് കൊണ്ടുവരുന്ന കരിക്കുകൾ മാത്രം. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. യാത്രയിലെ ക്ഷീണമകറ്റാൻ കരിക്ക് നല്ലൊരു എനർജി ഡ്രിങ്കാണ്.
അച്ഛാ ഉഷാറായി പോവാം.
വീണ്ടും യാത്ര തുടരുന്നു അങ്കമാലി വഴി ആലുവയിലേക്ക്. സ്കൂട്ടർ പാർക്കിംഗ് ചെയ്ത് ദാ ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് കയറുകയായി.
ഈശ്വര, ഇപ്പൊ വീണാന. അച്ഛാ, സാധകത്തിന്റെ കുറവ് കണ്ട. ഇതാണ് എന്നെ ഇടയ്ക്കൊക്കെ മെട്രോ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറയണത്.
അപ്പോഴും അശ്രദ്ധ കൊണ്ടാണെന്ന് പറയരുത് കേട്ടാ കള്ളി. ഞങ്ങൾക്കുള്ള മെട്രോ ട്രെയിൻ എത്തിക്കഴിഞ്ഞു. കൊറോണക്കാലം തീരാത്തത് കൊണ്ട് തിരക്കും കുറവാണ്. ആദ്യത്തെ മെട്രോ യാത്രയുടെ സന്തോഷം <laughs> മീനുട്ടിയുടെ മുഖത്തുണ്ട്. വിൻഡോ ഗ്ലാസ്സിലൂടെ പുറത്തുള്ള കാഴ്ചകളും മീനുട്ടി ആസ്വദിക്കുന്നുണ്ട്. മീനുട്ടി ഇടപ്പള്ളി സ്റ്റേഷനെത്തി. ദാ കാണുന്നതാണ് ലുലു മാൾ.
അയ്യയ്യോ, ഈ ട്രെയിൻ വന്നോണ്ട് ആ കാഴ്ച മിസ്സായി. പുറകിൽ കൊടി വീശുന്ന ആളില്ലല്ലോ, അതിന് പകരാണ് ഈ സെക്യൂരിറ്റിമാര്.
മീനു, നീ കാരണം ഞാൻ ഇടികൊള്ളോ?
അച്ഛന് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. അച്ഛാ, ഞാൻ ഇറങ്ങാൻ പഠിച്ചു.
ലുലു മാളിലെ ഓരോ ഷോപ്പിൽ കയറുമ്പോഴും ഈ പറഞ്ഞത് അവിടെ പറഞ്ഞാൽ മതി. മീനുട്ടി, മെട്രോ സ്റ്റേഷനിൽ നിന്നൊരു എളുപ്പ വഴിയുണ്ടായിരുന്നു, ഇതിത്തിരി വളഞ്ഞു പോയി.
അതല്ലെങ്കിൽ അങ്ങനെ വരൂ. അച്ഛാ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടല്ലോ.
ദീപാവലിയല്ലേ വരാൻ പോണത്, അതിൻ്റെ ഡെക്കറേഷനാണ്. ഓഫറിലത് കണ്ടാൽ മതിയായിരുന്നു. ആദ്യം തന്നെ പോയത് ഇലക്ട്രോണിക്സ് സെന്ററിലാണ്. ഞങ്ങളുടെ ലിസ്റ്റിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് അധികം അവിടെ നിന്നില്ല.
അച്ഛാ, എന്റെ ഐറ്റം എത്തിക്കഴിഞ്ഞു. ദാ കെ എഫ് സി.
അതെൻ്റെ ലിസ്റ്റിലില്ലല്ലോ.
അത് അവിടെ കാണൂല, എന്റെ ഉണ്ട്.
വേണ്ട മീനുട്ടി, ഇവിടെ ഭയങ്കര തിരക്കാ.
വാങ്ങച്ചാ.
ദാ വാങ്ങി. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ഒരു പാക്കാണ്. മൂന്ന് പീസ് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും ഒരു ഗ്ലാസ് പെപ്സിയും റെഡ് ചില്ലി മയോണൈസും. മീനുട്ടി ഹാപ്പി അല്ലേ?
ഏറെക്കുറെ.
ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും മയോണൈസും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കണേ.
അച്ഛാ, ഒരു ചേഞ്ച് ആർക്കും ഇഷ്ടല്ലാത്തത്?
മീനുട്ടി, ഇത് നമ്മുടെ വീടല്ലട്ടാ, കൺട്രോൾ. എൻ്റെ സുഹൃത്ത് നിനോയെ യാദൃശികമായി അവിടെ കണ്ടുമുട്ടി. ആ നിമിഷത്തിനും ഒരു ക്ലിക്ക്. ഇനി നേരെ പോകുന്നത് ലുലു ഫാഷനിലേക്കാണ്. അവിടെ എന്തോ ഒരു ഐറ്റം മീനുട്ടിയെ കാത്തിരിപ്പുണ്ട്.
വേറൊന്നല്ല, ഒരു ലിപ്സ്റ്റിക്ക്, പിങ്ക് കളറിന്റെ ലിപ്സ്റ്റിക്ക് അയിനാണ്.
ഓ, കഴിഞ്ഞാ പോവാം.
ഒരു മിനിറ്റ്, ആ ക്രോസ് വേർഡിൽ ഒന്ന് കേറിക്കോട്ടെ.
ഇതും തൊട്ടത്
ഫ്രോസൺ പാക്കണ്.
ഉം ആയിക്കോട്ടെ. ഗെയിം ഏരിയയുടെ ഭാഗത്തേക്ക് മീനൂട്ടിയുടെ ഒരു നോട്ടമുണ്ട്. എന്താവോ എന്തോ.
ടീം ഉണ്ടെങ്കിൽ ഗെയിം കളിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൂ. അതുകൊണ്ട് അച്ഛൻ ഇവിടെ സേഫ് ആണ് ട്ടാ.
മീനൂട്ടിയുടെ കൂട്ടുകാരിമാരെ ഇവിടെ കാണാതിരുന്നാൽ മതിയായിരുന്നു. ഐസ് സ്കേറ്റിംഗ് ക്ലോസ് ചെയ്തിട്ടേക്കാണ്, അത് ഭാഗ്യായി.
ഈ മാക്ഡൊണാൾഡ്സിലൊന്ന് കേറിയാലോ?
ഏ വേണ്ട വേണ്ട വേണ്ട, ആദ്യം നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് മേളിൽ ഫുഡ് കോർട്ടിൽ പോവാം. ലിസ്റ്റ് തയ്യാറാക്കി കൊണ്ടുവന്നത് കൊണ്ട് ഇവിടെ അധികം ട്രോളി റേസിംഗ് വേണ്ടി വന്നില്ല.
അതച്ഛൻ പേടിക്കണ്ട, ലിസ്റ്റിൽ ചേർക്കാൻ മറന്നുപോയ സാധനങ്ങൾ ഞാൻ ഓർത്തെടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്.
ഓ, ഈ ഓർമ്മശക്തി നിന്റെ പരീക്ഷയ്ക്ക് കാണിച്ചില്ല.
അച്ഛാ, ട്രോൾ ചെയ്ത് മതി, ഇനി ഐറ്റംസ് എടുക്കണ?
വേണ്ട വേണ്ട.
എന്നാ വാ, നമുക്ക് ഫുഡ് കോർട്ടിൽ പോവാം.
ഇവിടുത്തെ ഫുഡ് കോർട്ടിൽ ബ്രാൻഡഡ് ബ്രാഞ്ചസുകളാണ് കൂടുതൽ. ഈ ബ്രാൻഡുകളെക്കുറിച്ച് മീനുട്ടിക്ക് വലിയ പിടിയില്ല. അതുകൊണ്ട് സൈഡ് വലിവ് കുറഞ്ഞിട്ടുണ്ട്. സെൽഫി ബ്രാൻഡ് ടീ ഷോപ്പിൽ പിടിവീണു. പിങ്ക് ചോക്ലേറ്റ് ഡോണറ്റ്സും സ്പെഷ്യൽ ചായയും നിസ്സാരം. എങ്ങനെയുണ്ട്?
നാല് ഡോണറ്റ്സ് പാർസൽ വാങ്ങിച്ചാലോ?
ലുലുവിൽ ഇന്ന് ഓഫറുകൾ കുറവായിരുന്നു. വീക്കെൻഡ് അല്ലാത്തത് കൊണ്ടാവാം. അതുകൊണ്ട് റേസിംഗും അധികം വേണ്ടി വന്നില്ല. പാവപ്പെട്ടവനും പണക്കാരനും അവൻ്റെ ബഡ്ജറ്റിലൊതുങ്ങി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരിടം, അതാണ് ലുലു. അധികം സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിലും ലുലുവിനെ മൊത്തത്തിലൊന്ന് വലം വെച്ചു. ലുലു മാളിൽ നിന്നും മെട്രോ സ്റ്റേഷനിലേക്കുള്ള വഴിയാണിത്.
ഞങ്ങൾ ഇനിയും വരൂട്ടാ, ലുലു പൊളിയല്ലേ മച്ചാനെ.
ഇടപ്പള്ളി ടു ആലുവ മെട്രോയിൽ ഒരാൾക്ക് യാത്ര ചെയ്യാൻ നാൽപ്പത് രൂപയാണ് നിരക്ക്. പുറത്ത് മഴ നല്ല പെയ്ത്താണ്. ദാ നമുക്കുള്ള മെട്രോ ട്രെയിൻ എത്തിക്കഴിഞ്ഞു. ഇനി വീട്ടിലോട്ട് മടക്കം.
ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തത്. നിസാരം അല്ലേ?
ഉം, അതെ അതെ, ഏറെക്കുറെ.
ലുലു മാളിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മീനുട്ടി, എങ്ങനെയുണ്ടായിരുന്നു ലുലു മാളിലെ കാഴ്ചകൾ?
കൊള്ളായിരുന്നു, പക്ഷെ അച്ഛനധികം മുതലാക്കാൻ പറ്റിയില്ല.
എന്ത് മീനുട്ടി, ഇത്ര വാങ്ങിച്ചെന്ന് പോരെ?
അമ്മ പറഞ്ഞു നദേശ കൊല്ലണ്ടായിരുന്നു, അതുകൊണ്ടാട്ടാ.
ഓ, ഒത്തിരി സുഹൃത്തുക്കളെ ലുലു മാളിൽ വെച്ച് കാണാൻ സാധിച്ചു. ഒത്തിരി പേര് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ മറ്റൊരു വിഭവ കാഴ്ചയുമായി ഞങ്ങൾ ഉടനെ വരുന്നതാണ്. Stay tune, bye bye.
Stay tuned, bye bye. Frozen ട്യൂബിന്റെ packet നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കിയാലോ?
Colouring and activity ബുക്കുണ്ട്.
എൽസയുടെ സ്റ്റാൻഡിങ് പാഡും കളറിംഗ് പേപ്പറും സ്റ്റിക്കേഴ്സും കൂടെ ക്രയോൺസും ഇത്രയുണ്ട്.
മാളിലെ അയ്യോ കേട്ടോ മീനു, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടായിരുന്നു ലുലു മാൾ കാഴ്ചകൾ?
കൊള്ളായിരുന്നു.
ഞെട്ടണ. അപ്പൊ അതല്ല, മഴ ശരിക്കും ഞങ്ങളൊന്ന് കുളി, മഴ ശരിക്കും നമ്മൾ അങ്ങനല്ല.